കോടികളുടെ ആസ്തിയുള്ള ഇലോൺ മസ്കിനെയും ജെഫ് ബെസോസിനെയും എന്തിനു പറയുന്നു, അമേരിക്കൻ ഗവൺമെന്റിന് വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ultimate power ലാറി ഫിങ്ക്. അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ബ്ലാക്ക് റോക്ക് എന്ന കമ്പനി ലോകത്തിലെ ടെൻ ട്രില്യൺ ഡോളറിന്റെ അസറ്റ് ആൻഡ് ഫിനാൻസ് മാനേജ് ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ബ്ലാക്ക് റോക്കിന്റെ തുടക്കം, അതും ന്യൂയോർക്ക് സിറ്റിയിൽ. സാധാരണക്കാരനായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ അസറ്റ് മാനേജറായിരുന്നു ലാറി ഫിങ്ക്. ഇപ്പോൾ ലോകത്തിലെ തന്നെ അസറ്റ് മാനേജറാണ് അദ്ദേഹം. ആകെ മൊത്തം നാൽപ്പത് ട്രില്യൺ ഡോളറാണ് ലോകത്തിൽ മൊത്തമായി സർക്കുലേറ്റ് ചെയ്യുന്നത്. അതിന്റെ കാൽ ഭാഗവും, അതായത് ടെൻ ട്രില്യൺ ഡോളർ മാനേജ് ചെയ്യുന്നത് ബ്ലാക്ക് റോക്കാണ്. ഇന്ത്യയിലെ കമ്പനീസ് നോക്കിയാൽ അതിന്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന നാൽപ്പത്തഞ്ച് കമ്പനികളുടെ മെയിൻ ഷെയർസ് ഉള്ളതും ബ്ലാക്ക് റോക്കിന്റെ അധീനതയിലാണ്. ലോകത്തിലെ തന്നെ തൊണ്ണൂറ് കമ്പനികളും കൺട്രോൾ ചെയ്യുന്നത് ബ്ലാക്ക് റോക്ക് ആണെന്ന് പറയുമ്പോൾ തന്നെ അവരുടെ പവർ നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. ഫ്രീമേസൺസ് ഗ്രൂപ്പും ആയിട്ടുള്ള ഇവരുടെ കണക്ഷൻ പോലും ഒരു കോൺസ്പിറസിയാണ്. ബ്ലാക്ക് റോക്കിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ.